പനങ്ങയാണ്. എല്ലാവരും ചിലപ്പോൾ കാണണമെന്നില്ല. തെക്കൻ കേരളത്തിൽ കരിമ്പനകൾ വ്യാപകമായി ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് തെക്കൻ കേരളത്തിലൊക്കെ ഇന്ന് കരിമ്പന വംശനാശ ഭീഷണി നേരിടുന്ന നമ്മുടെ നാടുകളിൽ നിന്നല്ല, തെക്കൻ കേരളത്തിൽ നിന്നും കരിമ്പനകൾ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. പണ്ട് കാലത്ത് കരിമ്പനകളിൽ നിന്ന് ഇതുപോലെ പനങ്ങ കിട്ടുമായിരുന്നു. അതോടൊപ്പം തന്നെ ഈ പനങ്ങയാവുന്നതിന് മുമ്പ് നൊങ്ക്, ഇളം പ്രായത്തിൽ ഇതിനെ നൊങ്കായിട്ട് ഉപയോഗിക്കും. നമുക്ക് സർബത്തൊക്കെ അടിക്കാനായിട്ട് നമ്മൾ എടുക്കുന്ന നൊങ്കായിട്ട് ഇത് മെച്ചൂർ ആവുന്നതിന് മുമ്പ് നമുക്ക് ഉപയോഗിക്കാം. നൊങ്ക് മെച്ചൂറായി വിളഞ്ഞ് വരുമ്പം ഇത് നന്നായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ പനങ്ങയാവും. പണ്ട് കാലത്ത് നമ്മുടെ നാട്ടിലൊക്കെ ദാരിദ്ര്യം ഉണ്ടായിരുന്ന സമയത്ത് ഈ പനങ്ങയുടെ എഡിബിൾ ആയിട്ടുള്ള ഭാഗം, കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പനങ്ങയുടെ പുറത്ത് കാണപ്പെടുന്ന ഈ ഭാഗത്തെ മോടെന്ന് പറയും. ഇതാണ് മോഡ്. അപ്പോൾ ഈ തേങ്ങയിലുള്ളതുപോലുള്ള മോഡ് ഇങ്ങനെ പനങ്ങയിൽ ഇങ്ങനെ പൊതിഞ്ഞ് കാണപ്പെടും. അതിന്റെ ഹെഡിൽ ഈ മോഡ് കാണപ്പെടും. ഈ മോഡിളക്കി മാറ്റിയ ശേഷം ഈ പനങ്ങ ചെറിയ കഷ്ണങ്ങളായി കീറിയെടുത്ത് നമ്മൾ വേവിച്ച് കഴിക്കുമായിരുന്നു. അതോടൊപ്പം തന്നെ പനങ്ങ നമ്മൾ അടുപ്പിൽ വെച്ച് ചുട്ട് കഴിക്കുമായിരുന്നു. പണ്ട് കാലത്ത് നമ്മൾ വിറക് കൊണ്ടാണ്, വിറക് ഉണങ്ങിയ വിറകുകൾ ഉപയോഗിച്ചാണ് ഭക്ഷണം പാകം ചെയ്യാനായിട്ട് ഇന്ധനമായിട്ട് ഉപയോഗിച്ചിരുന്നത്, കത്തിക്കാനായിട്ടൊക്കെ ഉപയോഗിച്ചിരുന്നത്. അപ്പോൾ വിറക് കത്തിക്കുന്ന സമയത്ത് ഇതുപോലെ പനങ്ങ നമ്മൾ അടുപ്പിൽ കയറ്റി വെച്ച് ചുട്ട് കഴിക്കുമായിരുന്നു. ഭയങ്കര രുചിയാണ്. ചിലപ്പോൾ ഇന്നത്തെ തലമുറ ഇതൊന്നും കഴിച്ചു കാണൂല. അതുപോലെ തന്നെ ഈ ഫ്രഷ് ആയിട്ടുള്ള ഭാഗം കത്തി കൊണ്ട് മുറിച്ചെടുത്ത് നമ്മൾ ചട്ടിയിൽ വെച്ച് വേവിച്ച് കഴിക്കുമായിരുന്നു. ഭയങ്കര രുചിയാണ്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പനങ്ങ നമ്മൾ വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത് ഇതിന്റെ നല്ല ഫ്ലഷി ആയിട്ടുള്ള ഭാഗങ്ങളെല്ലാം നന്നായിട്ട് പിഴിഞ്ഞെടുത്ത് പശുക്കൾക്ക് നല്ല തീറ്റയായിട്ട് കൊടുക്കുമായിരുന്നു. അപ്പോൾ ഒരുപാട് പോഷക ഗുണങ്ങളെല്ലാം മനുഷ്യനും മൃഗങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് കഴിക്കാൻ കഴിയുന്ന ഒരു സൂപ്പർ ഫുഡും അതോടൊപ്പം തന്നെ നല്ലൊരു ഫ്രൂട്ടുമാണ് ഈ പനങ്ങ എന്നത്. ചിലപ്പോൾ നിങ്ങളാരും കാണാൻ സാധ്യത വളരെ കുറവാണ്. ഇന്ന് തെക്കൻ കേരളത്തിൽ വളരെ ചുരുക്കം ഇടങ്ങളിൽ മാത്രമാണ് ഈ പനങ്ങ കാണാൻ കഴിയുന്നത്. അതുമാത്രമല്ല, തമിഴ്നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇപ്പം കേരളം കഴിഞ്ഞ് നമുക്കിപ്പോൾ കന്യാകുമാരി ജില്ലയിലോ അല്ലെങ്കിൽ പാലക്കാട് കഴിഞ്ഞ് നമുക്ക് കോയമ്പത്തൂരൊക്കെ പോകുമ്പോൾ ധാരാളം കരിമ്പനകളുടെ തോട്ടം, ഏക്കർ കണക്കിന് സ്ഥലത്ത് കരിമ്പനകൾ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് തെക്കൻ കേരളത്തിൽ പണ്ട് കാലത്ത് എല്ലായിടത്തും എല്ലാ വീടുകളിലും കരിമ്പന ഉണ്ടായിരുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മുടെ നാട്ടിൽ നിന്നെല്ലാം കരിമ്പനകളെല്ലാം മുറിച്ച് കളയുന്നുണ്ട്. അപ്പോൾ പണ്ട് കാലത്ത് പാവപ്പെട്ടവന്റെ ദാരിദ്ര്യം മാറ്റിയിരുന്ന അല്ലെങ്കിൽ വിശപ്പ് മാറ്റിയിരുന്ന ഒരു ഫ്രൂട്ടാണ് ഈ കരിമ്പനയിൽ നിന്ന് കിട്ടുന്ന പനങ്ങ എന്നത്. ഇതിന്റെ ഇളം പ്രായത്തിൽ നൊങ്കായിട്ട് ഉപയോഗിക്കും. അതുമാത്രമല്ല, പനയിൽ നിന്ന് അതിന്റെ കൂമ്പ് വിരിഞ്ഞു വരുന്ന സമയത്ത് അതിനെ ചെത്തി നമ്മൾ കള്ളെടുക്കാറുണ്ട്. കള്ളിനെ കുറച്ചുകൂടി പ്രിപ്പയർ ചെയ്താണ് നമ്മൾ അക്കാനി എടുക്കാറുള്ളത്. അക്കാനിയിൽ നിന്നാണ് നമ്മൾ കരിപ്പട്ടി ഉണ്ടാക്കുന്നത്. അപ്പോഴങ്ങനെ മനുഷ്യന് ഗുണം കിട്ടുന്ന, നമ്മുടെ ശരീരത്തിൽ ധാരാളം എനർജിയൊക്കെ പ്രദാനം ചെയ്യാൻ കഴിവുള്ള ധാരാളം ഔഷധ ഗുണമുള്ള ഒരു സൂപ്പർ ഫുഡാണ് ഈ പനങ്ങ എന്നത്. നല്ല മണമാണ്. നമുക്കിത് എടുത്ത് പൊട്ടിച്ചു നോക്കുമ്പോൾ തന്നെ നല്ല മണമുണ്ട്. ഇത് നമ്മുടെ പനങ്ങ പനയിൽ നിന്ന് പഴുക്കുമ്പോൾ പനങ്ങ ചുവട്ടിൽ വിടാറുണ്ട്. പണ്ട് കാലത്ത് പനങ്ങ വിടുന്നത് കാത്ത് ധാരാളം ആൾക്കാരിരിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ചുട്ട് കഴിക്കാനും അതോടൊപ്പം തന്നെ ഇത് വേവിച്ച് കഴിക്കാനൊക്കെ ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അന്ന് ഭക്ഷണത്തിനൊക്കെ ഭയങ്കര ദാരിദ്ര്യം ഉണ്ടായിരുന്ന ഒരു സമയമാണ്. അപ്പൊ അന്ന് പാവപ്പെട്ടവന്റെ വിശപ്പ് മാറ്റിയിരുന്ന നല്ലൊരു ഫ്രൂട്ടാണ് ഈ പനങ്ങ എന്ന്. ഇന്ന് പനങ്ങ ആരും കഴിക്കുന്നില്ല. പനങ്ങ കണ്ടിട്ടുള്ളവർ തന്നെ വളരെ കുറവാണ്. കാരണം കരിമ്പനകൾ എന്ന് പറഞ്ഞാൽ മധ്യ കേരളത്തിലൊന്നും ഇന്ന് കരിമ്പനകളില്ല. മലബാറിലും കരിമ്പനകൾ വളരെ കുറവാണ്. ഇന്ന് പാലക്കാട് ജില്ലയിലും അതോടൊപ്പം തന്നെ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര താലൂക്കിലൊക്കെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കരിമ്പനകൾ നമുക്ക് കാണാൻ കഴിയും. പാലക്കാട് സുലഭമായി കരിമ്പനകൾ കാണാൻ കഴിയും. നമുക്ക് ഈ കരിമ്പന, ഈ പനങ്ങ ഒന്ന് പൊട്ടിച്ചു നോക്കാം. നല്ല മണമാണ്. ഈ പനങ്ങ നമ്മളിങ്ങനെ പൊട്ടിച്ചു നോക്കുമ്പോൾ തന്നെ നല്ല മനോഹരമായ നല്ല മഞ്ഞ നിറമാണ്. അതുമാത്രമല്ല ഇതിന്റെ മണം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ കഴിയില്ല. ഇതിന്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ ഫ്ലഷി ആയിട്ടുള്ള നല്ല കുഴമ്പ് പോലുള്ള നല്ല പദാർത്ഥങ്ങൾ ഇതിനകത്തുണ്ട്. നല്ല മാവ് പോലുള്ള, നമുക്ക് പച്ചയ്ക്ക് കഴിച്ചാൽ പോലും രുചികരമായി കഴിക്കാമെന്ന് ഞാൻ പണ്ട് പച്ചക്കൊക്കെ കഴിച്ചിട്ടുണ്ട്. അടിപൊളി, നല്ല ടേസ്റ്റി ആയിട്ടുള്ള, കഴിക്കാൻ തന്നെ നല്ല രുചിയാണ്, നല്ല മധുരമുള്ള ഒരു സൂപ്പർ ഫ്രൂട്ടാണ് ഈ പനങ്ങ എന്നത്. ഇത് നമുക്ക് വേവിച്ച് കഴിക്കാം. നമുക്ക് വേവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ പനങ്ങേണ്ടി അല്ലെങ്കിൽ പനങ്ങയുടെ വിത്താണ് ഈ നടുവിൽ കാണപ്പെടുന്നത്. ഇതും ഇതൊക്കെ വിത്താണ്. അപ്പോൾ ഈ വിത്തിന് ചുറ്റും ഫ്ലഷി ആയിട്ടുള്ള ഭാഗമുണ്ട്. ഇത് കത്തി കൊണ്ട് നന്നായിട്ട് മുറിച്ചെടുത്ത് നമ്മൾ ചട്ടിയിൽ വെച്ച് വേവിക്കും. വേവിച്ച് കഴിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റാണ്. പ്രിയപ്പെട്ടവരെ, ഇത് നമുക്ക് ഈ ഈ ഫ്രൂട്ട് നമുക്ക് വേവിക്കാതെ കഴിക്കാൻ തന്നെ നല്ല രുചികരമാണ്. അതുമാത്രമല്ല വേവിച്ച് കഴിക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് പണ്ട് കാലത്ത് ഒരു കുഞ്ഞിനൊക്കെ കുഞ്ഞുങ്ങൾക്ക് തെക്കൻ കേരളത്തിലെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഭക്ഷണമായിട്ട് അവർക്ക് ധാരാളം എനർജി കിട്ടാനായിട്ട് കൊടുത്തിരുന്ന നല്ലൊരു സൂപ്പർ ഫ്രൂട്ടാണ്. നമ്മുടെ പനങ്ങയുടെ വിശേഷങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ പനങ്ങ പിഴിഞ്ഞെടുത്ത് പശുവിന് നല്ല ഭക്ഷണമായി നമ്മൾ കൊടു കൊടുത്തു കഴിഞ്ഞാൽ പശു നന്നായിട്ട് കുടിക്കും. അപ്പോൾ പന പനങ്ങയുടെ പനങ്ങയുടെ പനങ്ങാണ്ടിയുടെ പുറത്തുള്ള നല്ല കൊഴുകൊടുത്ത നല്ല മഞ്ഞ നിറത്തിലുള്ള ദ്രാവകം, ആ ഫ്ലഷി ആയിട്ടുള്ള ഭാഗം നമ്മൾ വെള്ളത്തിൽ പിഴിഞ്ഞെടുത്ത് പശുവിന് കൊടുത്ത ശേഷം അതിന്റെ പനങ്ങ അണ്ടി പിഴിഞ്ഞെടുത്തതാണ്. ഇതിന്റെ പുറത്ത് നല്ല മഞ്ഞ നിറമായിരുന്നു, നല്ല ഫ്ലഷി ആയിട്ടുള്ള ഭാഗം ഉണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം പൂർണ്ണമായി പിഴിഞ്ഞെടുത്ത് നല്ല പശുവിന് കുടിക്കാൻ കൊടുത്തിട്ടുണ്ട്. നല്ല കൊഴുകൊടുത്ത നല്ല ഗുണമുള്ള ദ്രാവകമാണ്. അപ്പോൾ പശുക്കൾക്ക് ഇത് കൊടുത്തു കഴിഞ്ഞാൽ പാലുൽപാദനം വർദ്ധിപ്പിക്കാൻ കഴിയും. നല്ല രുചിയുള്ളത് കൊണ്ട് പശുക്കൾ അടിപൊളിയായിട്ട് കുടിക്കുകയും ചെയ്യും. അപ്പോൾ പണ്ട് കാലങ്ങളിൽ പശുക്കൾക്ക് നമ്മളൊരു പനങ്ങ ഒരു പനയുടെ ചുവട്ടിൽ ഇതുപോലെ പനങ്ങ പഴുത്ത് വീണ് കഴിഞ്ഞാൽ എല്ലാ ദിവസവും എടുത്തുകൊണ്ടുവന്ന് കുറെ മനുഷ്യർ ഭക്ഷിക്കും, ബാക്കിയുള്ളതെല്ലാം പശുക്കൾക്ക് പിഴിഞ്ഞു കൊടുക്കുന്നതാണ് പതിവ്. അതിനുശേഷം ഇതുപോലെ പനങ്ങ അണ്ടി നല്ല അടിപൊളിയായിട്ട് വെള്ള നിറത്തിലുള്ള മീശ പോലെ ഇങ്ങനെ രോമങ്ങൾ പോലെ ഇങ്ങനെ പനങ്ങണ്ടിയുടെ പുറത്ത് ഇങ്ങനെ രോമങ്ങൾ കാണും. അപ്പോൾ ഇത് നമ്മൾ കളക്ട് ചെയ്ത് ഓരോ ദിവസവും ഇങ്ങനെ പിഴിഞ്ഞെടുക്കുന്ന പനങ്ങണ്ടി കളക്ട് ചെയ്ത് വെച്ച ശേഷം നമ്മൾ അവസാനം നമ്മൾ നന്നായിട്ട് ഒരു കുഴിയെടുത്ത ശേഷം അതിൽ ജൈവവളങ്ങളൊക്കെ ഇട്ട് ഈ പനങ്ങണ്ടി ഇങ്ങനെ നിരത്തി അടുക്കി വയ്ക്കും.
അ- അടുക്കി വെച്ചിട്ട് വീണ്ടും ഒരു ലെയർ ജൈവവളങ്ങളൊക്കെ ഇട്ട് ആ, മേൽമണ്ണൂടെ ഇട്ട് ഒന്ന് മൂടി വെക്കും. ഈ പനയുടെ ആ, ഈ പുറന്തോട്, പനയുടെ വിത്തിന്റെ പുറന്തോടെല്ലാം പൊട്ടി മാറി അത് കിഴങ്ങായിട്ട് രൂപാന്തരപ്പെടും. വിപണിയിലൊക്കെ ആവശ്യക്കാർ ഏറെയുള്ള ഒരു പ്രോഡക്റ്റാണ് ഈ പനങ്കിഴങ്ങുന്നത്. നമുക്ക് തമിഴ്നാടിന്റെ ആ, തെക്കൻ മേഖലകളിലും ഇപ്പൊ കന്യാകുമാരി ഭാഗങ്ങളിലൊക്കെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ അവിടെ എല്ലാം ആ, ന- പനങ്കിഴങ്ങ് വിൽക്കാൻ വെച്ചിരിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ തിരുവനന്തപുരത്തിന്റെ നഗര കേന്ദ്രീകൃത പ്രദേശങ്ങളിലൊക്കെ പനങ്കിഴങ്ങ് നമ്മൾ വിൽക്കാൻ വെച്ചിട്ട് കണ്ടിട്ടുണ്ട്. ഇതുപോലെ മുള പൊട്ടി വന്ന അതിനടിഭാഗത്ത് പനങ്കിഴങ്ങായി ഏഹ് രൂപാന്തരപ്പെടുന്നതാണ്. ഇതാണ് പനങ്കിഴങ്ങ്. നമ്മൾ പനയുടെ വിത്ത് നമ്മൾ പാകി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു മൂ- മൂന്നര മുതൽ നാല് മാസം പ്രായമാവുമ്പോൾ ഇതുപോലെ അടിപൊളിയായിട്ട് കിഴങ്ങാവും. ഇത് പനയുടെ ആ, ചെറിയ തൈയായിട്ട് നമുക്ക് പുറത്ത് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ കിഴങ്ങ് കാണാൻ പറ്റില്ല. മണ്ണിന് മുകളിലുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ചെറിയ പനയോലകൾ ഇങ്ങനെ മുളച്ചു വരുന്ന നമുക്ക് കാണാൻ കഴിയും. പക്ഷേ ഇത് നമുക്ക് ആ, ഒന്ന് മണ്ണൊക്കെ വെട്ടി മാറ്റിയ ശേഷം അവിടെ ആ, എടുത്തു നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലത്തുള്ള കിഴങ്ങ്. അപ്പോഴൊരു ആ, നാലും അഞ്ചും കിഴങ്ങിന് നൂറ് രൂപയും നൂറ്റമ്പത് രൂപയൊക്കെയാണ് വിപണിയിലെ വില എന്നത്. ഇതിപ്പോ നമ്മൾ കിഴങ്ങിന് വേണ്ടി ഇട്ടതല്ല, ഒരു പനയുടെ ചുവട്ടിൽ മുളച്ചു നിന്നത് നമ്മൾ പറിച്ചെടുത്തതാണ്. പക്ഷേ ആ, നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ പനങ്കിഴങ്ങിന് വൻ ഡിമാൻഡാണ്. കാരണം എന്ന് പറഞ്ഞാൽ നല്ല നാരുവേര് പടലങ്ങളൊക്കെ അട- ധാരാളമുള്ള ഒരു സൂപ്പർ കിഴങ്ങാണ്. അപ്പോൾ ഇതിന് ആവശ്യകത ഏറെയാണ്. കാരണം നല്ല മരുന്ന് ഭക്ഷണമായിട്ട് കഴിക്കാൻ കഴിയുന്ന ഒരു ഔഷധ ഗുണമുള്ള ഒരു ആ, കിഴങ്ങാണ് ഈ പനങ്കിഴങ്ങുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാല് മുതൽ അഞ്ച് കിഴങ്ങുണ്ടെങ്കിൽ ഒരു നൂറ് രൂപ മുതൽ നൂറ്റമ്പത് രൂപ വരെ വിപണിയിൽ വിലയുണ്ട്. തമിഴ്നാട്ടിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പനങ്കിഴങ്ങ് ഉൽപ്പാദനം ഒരു വ്യവ- സംരംഭമായിട്ട് തന്നെ ധാരാളം കർഷകർ ചെയ്യുന്നുണ്ട്. അവിടെ അവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പനങ്കിഴങ്ങെല്ലാം നമ്മളെ ആ, തെക്കൻ കേരളത്തിന്റെ ആ, വി- ജില്ല തെക്കൻ കേരളത്തിലെ വിവിധ ജില്ലകളിലൊക്കെ എത്തുന്നുണ്ട്. വളരെ എഡിബിൾ ആയിട്ടുള്ള ധാരാളം വൈറ്റമിൻസ് മിനറൽസ് ഒക്കെ അടങ്ങിയിട്ടുള്ള ഫൈബറസ് കണ്ടന്റ് ഒക്കെ റിച്ച് ആയിട്ട് അടങ്ങിയിട്ടുള്ള ഒരു വിധത്തിലുള്ള മായവുമില്ലാത്ത ശുദ്ധമായ ഓർഗാനിക് കിഴങ്ങാണ് ഈ പനങ്കിഴങ്ങുന്നത്. അതും പനയിൽ നിന്ന് കിട്ടുന്ന വിത്ത് ന- പാകി മുളപ്പിച്ചാണ് ഈ പനങ്കിഴങ്ങ് ഉൽപ്പാദിപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും പന എന്ന് പറഞ്ഞാൽ ഒരു ഐശ്വര്യമുള്ള സസ്യമാണ്. നമുക്ക് അതിന് എല്ലാവിധ ആവശ്യങ്ങൾക്കും ഉപയോഗിക്കാൻ കഴിയുന്ന നല്ലൊരു വൃക്ഷമാണ് പന എന്നത്. പനയുടെ തടിയെല്ലാം നമുക്ക് പല വിധത്തിലുള്ള ഫർണിച്ചറൊക്കെ ഉണ്ടാക്കാം. പണ്ട് കാലത്ത് വീടുകളുടെ പിന്നെ കഴിക്കോലും ഉത്തരവൊക്കെ ഉണ്ടാക്കുന്നത് പനയുടെ തടി കൊണ്ടാണ്. അതുമാത്രമല്ല പനയോല കൊണ്ട് വിവിധ തരത്തിലുള്ള കരകൗശല വസ്തുക്കൾ പണ്ട് കാലങ്ങളിൽ പെട്ടിയും വട്ടിയൊക്കെ ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞാൽ പനയോലകൾ കൊണ്ടാണ്. അങ്ങനെ പനയെന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ ജീവിതവുമായി ബന്ധപ്പെട്ട ഒരു വൃക്ഷം എന്നതിൽ യാതൊരു സംശയവുമില്ല.